ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെയായിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ടാക്കുക മാക്സിമം ഗൈസ്. പഠിച്ചോനെ, ഈ വ്ളോഗ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒരു കാണുന്ന സമയത്ത് ഓരെ കണ്ണടിച്ച് പോകണേ എന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതായത് ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യണോ വേണ്ടേന്ന്. ഓർക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതായത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, ഓരോ ഇഷ്ടമാണല്ലോ, കാണുന്ന ഇഷ്ടമാണല്ലോ സബ്സ്ക്രൈബ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം guys. Please subscribe, support my channel guys. അപ്പം 1K ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വ്ളോഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ജാ ഇന്ന് വ്ളോഗിൽ വരുമോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്നോട് പറഞ്ഞു ഇനി വ്ളോഗിൽ വരില്ല, അങ്ങനെ ഇങ്ങനെ എല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെയാണ് തോന്നുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പം നമുക്ക് നേരെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
കച്ചിലോട്ട് ഗൈസ്, നമ്മളെ വണ്ടിയിൽ ഇവിടെ കാണിച്ചു കൊടുക്കേ, റേഡിയേറ്ററിൽ കാണുന്നുണ്ടോ? അതിന് രാജനാണ് ഗൈസ് നമ്മളെ ക്യാമറമാൻ. റേഡിയേറ്ററിൽ വെള്ളമല്ല, തീരെ വെള്ളമല്ല. എന്താണ് ഡ്രൈവർ പേശാണെങ്കിലും വണ്ടി നോക്കി നടത്തി കൊണ്ട് നടക്കുന്നത് ഞാനാണ് ഗൈസ്. എന്താണ് എല്ലാത്തിനും ഞാൻ തന്നെ വേണം പറഞ്ഞാൽ. അല്ല, വണ്ടി കഴുകിയത് ഇപ്പച്ചി കേട്ടോ, ഓട്ടുന്നതും ഇപ്പച്ചി തന്നെയാണ്. വണ്ടി ആരുതാ? ഇപ്പച്ചിൻ്റെ തന്നെയാണ്. ഇന്നെ കാണില്ലേ ഈ പൊട്ടനോണ്ട് വ്ളോഗ് എടുക്കാൻ പറഞ്ഞ വേണം ഗൈസ് തല്ലാൻ. ഗൈസ് വെള്ളം ഇനി കുറച്ചുകൂടി കുറവുണ്ട്. എൻ്റെ കാക്ക ഒന്നായിട്ട് ഗൈസ് നമ്മളെ ഷെഡ് കാണിച്ചു കൊടുക്ക്. കണ്ടില്ലേ, ആടെ പണിക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുപ്പിൻ്റെ പണിയാണ്. സോ ഗൈസ്, അപ്പോൾ അതിൻ്റെ നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ പറ്റുകയാണെങ്കിൽ നമുക്ക് എടുക്കേണ്ടി ഗൈസ്. പിന്നെ അതേമാതിരി തന്നെ എത്ര കാലം കമ്മിയാണ് ഗൈസ് വെള്ളം. രണ്ട് പാട്ട നിറച്ചു, ഇനി ഇതിലൊന്നും ആയില്ല, കാണുന്ന പോലുമില്ല വെള്ളം. ഓ സംഭവം നല്ല ശേക്കും മുഞ്ചിക്കണേ, വെള്ളം അടി കൂടെ ഒലിച്ചിട്ടുണ്ട്. ഇത് നമ്മളിവിടെ വെള്ളം ഒഴിച്ചിരുന്നത് അടി കൂടെ മൂത്രമൊഴിച്ചിട്ടുണ്ട് ഗൈസ്. എന്താണ് നല്ല ശേക്കും മുഞ്ചിക്കണേ. നമ്മളെ പോക്കി മിക്കവാറും കുളവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് ഗൈസ്. ഞാൻ അപ്പോൾ ഇതിലേക്ക് 3 കുപ്പി അരച്ചു. അപ്പോൾ അടി കൂടെ ഒലിച്ചതാണ് ഇപ്പോൾ കാണുന്നത്. 3 കുപ്പി, സോറി 3 ഇത് കാണണ്ടല്ലോ, എനിക്കറിയില്ല. അടി കൂടെ നല്ല ശേക്കും ഒലിച്ചിട്ടുണ്ട്. ചേച്ചിയോണ്ട് പറഞ്ഞേ, ചേച്ചി ചേച്ചിയോണ്ട് പറഞ്ഞോ, ചേച്ചി തന്നെ നമ്മൾ കയ്യിനോടത്തോളം നിറച്ചിരിക്കണേ. ഏകദേശം 9 കോപ്പ നമ്മൾ നിറച്ചു. സോ അതിൽ 2 കോപ്പ അവിടെ അടിയുണ്ടാവും. അപ്പോൾ നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് ഗൈസ് അവസ്ഥ.
നല്ല ശേഷം മുഞ്ചിക്കണേ ഗൈസ്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല മുഞ്ചിലേനി ഗൈസ്. അപ്പോൾ എന്താ വെച്ചാൽ വണ്ടി കേടന്നു. അപ്പോൾ ഉപ്പച്ചിയും ഉമ്മച്ചിയും ഓരൊക്കെ ഇന്നെ കൂട്ടാതെ സ്കൂട്ടിമ്മ പോയിക്കണേ ഗൈസ്. ഇപ്പോൾ ഇവിടെ ഞാൻ ഒറ്റക്കാണ്. എന്താണ് ചെയ്യുക ഗൈസ്? അതേമാതിരിക്ക് തന്നെ ഈ ഫോട്ടോ എടുക്കാൻ ഞാൻ മിശാലിനെ വിളിച്ചുകൊണ്ട് വന്നു. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ആരുമില്ല ഗൈസ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഫോട്ടോ എടുക്കാൻ നോക്കി. ഫോട്ടോ എടുക്കാൻ നോക്കാന്ന് വെച്ചാൽ സ്റ്റാൻഡ് കൊണ്ടുവന്നു. സ്റ്റാൻഡിന് സാധനം കാണാനില്ല. അപ്പോൾ കുറേ നേരം തപ്പി. എന്നിട്ട് ഞാൻ നോക്കി, കാണിച്ചു കൊടുത്താ, ഇതെടുത്ത് നോക്കി. അപ്പോൾ ഇതെടുത്ത് നോക്കിയിട്ട് എൻ്റെ തല കിട്ടണില്ല. അപ്പോൾ എന്താ കിട്ടി, പിന്നെ ഞാൻ നടന്ന് മിശാലിൻ്റെ അടുത്ത് പോയി ഗൈസ്. അപ്പോൾ ഇനി വീഡിയോ എടുത്താൽ ഇനി നടന്ന് മറ്റേ മിശാലിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കണം ഗൈസ്. അപ്പോൾ ഓരോരോ പണിയാണ് ഇന്ന് ഓരോ ദിവസം കിട്ടുന്നത്, നമ്മൾ വിചാരിച്ചിട്ടല്ല നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ അതേമാതിരിക്ക് തന്നെ ഓലിന്നെ കൂട്ടാതെ പോയി ഗൈസ്. ഭയങ്കര സങ്കടമായി പോയി ഗൈസ്. എന്നാലും ഒരു കൊച്ചു മകനെ കൊണ്ട് അവർ അങ്ങനെയൊന്നും ചെയ്യേണ്ടിയില്ല ഗൈസ്. അപ്പോൾ നല്ല വീഡിയോ കാണാം. പിന്നെ അതേമാതിരിക്ക് തന്നെ ഇനിയൊരു 4 മാസത്തിന് അങ്ങോട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവേക്കാരം. കാരണം എന്താ വെച്ചാൽ വീഡിയോ ഇടാനും കാര്യങ്ങളൊന്നും ടൈം കിട്ടാത്തതുകൊണ്ടാണ്, വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവേക്കാരം. അപ്പോൾ നമ്മൾ പറ്റുന്ന പോലെ എടുക്കാൻ ശ്രമിക്കുക. എന്നാലും കുറവേക്കാരം ഗൈസ്. നമുക്ക് 4 മാസം കഴിഞ്ഞിട്ടേക്കാരം ഒന്നും കൂടി ഫ്രീ ആകാം. അപ്പോൾ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹകരിച്ച് നമ്മളെ മിശാലയുടെ എത്തിയിട്ടുണ്ട്. ചായ പോലും കുടിച്ചാതെ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എത്തി. ട്യൂഷൻ എത്ര വരെ ഇനി? വൈകുന്നേരം വരെ. എനിക്ക് രാവിലെ വരുള്ളൂ ഇനി. അപ്പോൾ മിശാലിന് പിരാന്ത് പിടിച്ചിട്ടുണ്ട്, മിശാലിന് പള്ള വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. അപ്പം നല്ല വീഡിയോ ആയിട്ട് കാണാം. ചാനൽ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ചാനൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നല്ല വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.
ഗൈസ്, നമ്മൾ വാപ്പ എത്തിന്. ശരി, ചായ കുടിച്ചിട്ടോ? ഓക്കെ. യെസ്, പാപ്പാനെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാനല്ലേ പോയി വരുന്നത്, വയനാട് പോയി വരുന്നത്. അപ്പം നല്ലൊരു കാണാം. Okay, bye.
നമ്മൾ മദ്രസ പണി ഏതാണ്ട് കഴിഞ്ഞ് തുടങ്ങി. വ്ളോഗ് എടുത്തിട്ട് എടുത്തിട്ട് തീരുന്നില്ല. നമ്മളെ ഹിന്ദി സാർ തന്നെ ഫോണുമ്മ കളിച്ച് നിൽക്കണേ, എന്തോ കാര്യമായിട്ട് നോക്കുകയാണ് ഗൈസ്. അപ്പം സാറിൻ്റെ ഫാൻസ് എല്ലാവരും ലൈക്ക് അടിച്ചാ.
വീട്ടില് അല്ല, ക്യാമറ.
ഇതോ? ഇതല്ലേ? ഞാൻ രണ്ടെണ്ണം എടുത്തേ. ബൈ. പൈസ വേണ്ടേ? ആ, രണ്ടെണ്ണത്തിനാണ് ബ്ലോഗർമാർക്ക് പൈസ കൂടുതൽ അങ്ങനെയൊന്നുമില്ലേ? കേക്ക് ഉണ്ടല്ലോ, എനിക്ക് കുറിച്ച്.
वो घर बनाते हैं, वो बड़ा।
ഇന്നെന്താണ് സ്പെഷ്യൽ? ഇതിന്റെ വീഡിയോത്തെ സ്പെഷ്യൽ?
വീഡിയോ തേങ്ങ ഉണ്ടാക്കും.
എന്താണ് സ്പെഷ്യൽ കറി?
നാളെ നിങ്ങളെ ക്ലാസ് എടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടാട്ടെ.
10 का दे दो।
എടുത്തു കൊടുക്ക്, സാറില്ല ജി.
ഗ്രൗണ്ടൊക്കെ മണ്ണിട്ടാ.
ഗ്രൗണ്ട് മണ്ണെടുത്ത് കരുതിയില്ല, വീഡിയോ എടുക്കാനാണ് ഇതൊക്കെ.
यूट्यूबर है आप?
ആ, യൂട്യൂബ്.
वीडियो बनाने कंटेंट क्रिएट चाहिए। ये नहीं, ब्लॉगर है। कितना सब्सक्राइबर है?
900.
900। स्टार्टिंग है ना?
ഏ?
स्टार्टिंग हो रहा है।
ആ, സ്റ്റാർട്ട്. ചായക്ക് വേണം ചോദിച്ചില്ലേ? നമ്മോട് ഇവിടെ ആരും ചായ ഒന്നും വേണം ചോദിച്ചില്ല. ഒരാളിവിടെ സാധനം വിൽക്കല്ലേ, തിന്നാണ് ഞാൻ.
നോക്കണ്ട, ആദ്യം നോക്കാൻ പറ്റുമോ?
ആ, അല്ല, തിന്ന പൂതിണ്ടാക്കുന്നല്ലേ?
രസമല്ല കേട്ടോ അതൊന്നും.